അപ്പോൾ VINU KIRIYATH തിരക്കഥാകൃത്ത് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ VINU KIRIYATH, നമുക്കറിയാം ഡോക്ടർ ധന്യ അവിടെ ഉണ്ടായിരുന്ന ആളാണ്, അവിടെ നൃത്ത പരിപാടി അവതരിപ്പിച്ചു. അതോടൊപ്പം തന്നെ കൃത്യമായി ആ കാര്യങ്ങൾ കണ്ട ആളായതുകൊണ്ട് തന്നെ അവർക്ക് സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഈ ഉമാ തോമസ് അവിടെ വീഴുന്ന സമയത്ത് കൃത്യമായ ഒരു മെഡിക്കൽ സംഘം അവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ പോസ്റ്ററിൽ ചില ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് ഇത് നടത്തുന്നത്, അവിടെ ഡോക്ടർമാരുണ്ടാകുമെന്ന് കൊടുത്തിരുന്നു എങ്കിൽ പോലും അവിടെ ഒരു ഡോക്ടർ പോലും ഉണ്ടായിരുന്നില്ല. ഈ 12,000-ത്തോളം നർത്തകിമാർ അവിടെ എത്തിയിരുന്നു. അവർക്ക് എന്ത് സംഭവിച്ചാലും അവിടെ ഒരു മെഡിക്കൽ ടീം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തരം ഒരു സംഭവം നടന്ന സമയത്ത് ഉമാ തോമസിനെ എടുത്തുകൊണ്ടുപോയ രീതി പോലും ശാസ്ത്രീയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കോംപ്ലിക്കേഷൻസ് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ധന്യ പറയുന്നത്.
നോക്കൂ, ഞാൻ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഈ ഇഷ്യൂ തുടങ്ങിയിട്ട് എല്ലാ ചാനലിലും വരുന്നതുകൊണ്ട് എന്നെ പലരും വിളിച്ച് പറയുന്നത്, നോക്കൂ, ഒരു ആക്സിഡന്റ് പറ്റിയാൽ ആ ഒരു വലിയൊരു ഗ്രൗണ്ടിൽ, അതായത് 12,500 കുട്ടികൾ, ഓഡിയൻസ് പ്ലസ് ബാക്കി സംഘാടകര്, രാഷ്ട്രീയക്കാര്, പോലീസ് ഓഫീസർ എല്ലാം കൂടെ ഏകദേശം 50,000 പേർക്ക് എത്ര പോലീസ് വേണം? അപ്പോൾ അവിടെ നിസ്സാര 50 പോലീസ് വരുമ്പോൾ അവിടെ പൈസ ലാഭിച്ചു. ലോകത്താദ്യമായിട്ടാണ് പ്ലാസ്റ്റിക് കസേരയുടെ മുകളിൽ ഒരു സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. അവിടെ മന്ത്രിയുണ്ട്, MLA ഉണ്ട്, പോലീസ് ഓഫീസർ, അവരാരും ഇതിനെ തടഞ്ഞില്ല. നമ്മുടെ കേരളത്തിൽ ഒരു വലിയ കുഴപ്പമുണ്ട്, എല്ലാം സംഭവിച്ചതിന് ശേഷം ഞങ്ങൾ അത് ചെയ്യും. കുസാറ്റിൽ 5 കുഞ്ഞുങ്ങൾ മരിച്ചിട്ട് 2 കൊല്ലം തികഞ്ഞില്ല. ഒന്ന് ആലോചിക്കുക, അവിടെയും ഒരു ക്രൗഡ് കാരണം ഉണ്ടായതാണ് അല്ലേ? കലാപരമായിട്ടൊരു പരിപാടി നടന്നപ്പോ 5 കുഞ്ഞുങ്ങൾ മരിച്ചപ്പോ ഞങ്ങളിപ്പോ മറ്റത് ചെയ്യും, മറിച്ച് പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. നോക്കൂ, ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യും. ഇപ്പൊ ദിവ്യ ഉണ്ണി ഇന്നലെ രാത്രി ഫ്ലൈറ്റിൽ പോയത് രാഷ്ട്രീയക്കാരും അറിഞ്ഞിട്ടില്ല, ഭരണകർത്താക്കളും അറിഞ്ഞിട്ടില്ല, സംഘാടകരും അറിഞ്ഞിട്ടില്ല. നോക്കൂ, ഉമാ തോമസ് എന്ന് പറഞ്ഞ ആ വ്യക്തി വീഴുമ്പോ ഓടിച്ചെന്നത് മനുഷ്യത്വമാണ് കേട്ടോ, ഞാൻ ആരെയും കുറ്റം പറയില്ല, ഓടിച്ചെന്ന് എടുക്കുന്നു. പക്ഷെ അവരുടെ റിബ്സ് ഒടിഞ്ഞിരിക്കുകയാണ്. കാലിലും തലയിലും പിടിച്ച് വലിക്കുമ്പോ അവരെന്തുമാത്രം വേദനിച്ചും. കാരണം അവരുടെ റിബ്സ് എന്ന് പറയുന്നത് വെളിയിൽ കാണാൻ പറ്റില്ല, അകത്താണ് ഒടിവ്. ആ സ്ത്രീ എന്തുമാത്രം വേദനിച്ചിരിക്കും അല്ലേ ഒരു സ്ത്രീ. അവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് ഇല്ല, ഒരു ആംബുലൻസ് ഇല്ല. ഇനി അവര് വീണപ്പ തന്നെ മൈക്കിൽ കൂടെ, സാധാരണ നമ്മൾ ട്രെയിനിലൊക്കെ അപകടം പറ്റുമ്പോ അപ്പൊ തന്നെ അനൗൺസ് ചെയ്യും സ്റ്റേഷനിൽ ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വരിക. ആ ഗ്രൗണ്ടിൽ എത്ര ഡോക്ടേഴ്സ് കാണും? അവരെ വിളിച്ചു വരുത്തിയിട്ട് ഇത് എന്ത് ചെയ്യണം? ഇതൊന്നും ചോദിച്ചില്ല. അതിനകത്തൊരു ആംബുലൻസ് ഇല്ല. പക്ഷെ ദിവ്യ ഉണ്ണിയുടെ കാരവാനുണ്ട്. എന്തൊരു വിരോധാഭാസമാണിത്. എന്നിട്ട് ആ ദിവ്യ ഉണ്ണി അവരെ ഒന്ന് ആശുപത്രിയിൽ കാണാൻ പോയോ? ഇതൊക്കെ നോക്കൂ, ഇതൊന്നും ദിവ്യ ഉണ്ണി ഞാൻ എന്റെ ശത്രുവൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ ഒരേ ഫീൽഡിലുള്ളതാണ്, നല്ല നടിയാണ്, നല്ല നർത്തകിയാണ്, ഞാൻ എപ്പോഴും പറയും. പക്ഷെ ഇവരെ പോലുള്ളവർ ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ ഇൻഡസ്ട്രിക്ക് മോശമായത് കൊണ്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. എനിക്ക് നൃത്തവുമായി വളരെ അധികം ബന്ധമുണ്ട്, ഡാൻസർ അല്ല, എന്റെ ചേച്ചിമാരെന്ന് പറഞ്ഞത് എല്ലാവർക്കും അറിയാം, പ്രശസ്തരായ നർത്തകരാണ്.
ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തുന്നവരാണ്. ഒരുപാട് നമ്മൾ ഇന്ന് അറിയപ്പെടുന്ന പല താരങ്ങളും അവിടെ സിനിമാക്കാർക്ക് വേണ്ടിയിട്ട് ഡാൻസ് പഠിപ്പിക്കാറില്ല, മത്സരത്തിന് വേണ്ടി പഠിപ്പിക്കാറില്ല. ചിട്ടയായ ക്ലാസിക്കൽ നൃത്തങ്ങൾ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിൽ ഇന്നലെ കളിച്ചതിൽ ആരോ തമാശയ്ക്ക് പറഞ്ഞിട്ട് പോപ്കോൺ വിൽക്കാൻ വന്നവനെ വരെ ഭരതനാട്യം ഡ്രസ് ഇടിപ്പിച്ച് കയറ്റിയതുകൊണ്ട് ആരോ കമന്റ് ഇട്ടിരിക്കുന്നു. എനിക്ക് ആ കമന്റ് കേട്ടിട്ട് ചിരി വന്നു. സത്യമാണ്, ഇതിനകത്ത് ഡാൻസേഴ്സ് ഇല്ല. നോക്കൂ, തമിഴ്നാടിനെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മത്സരം. ഇത് തമിഴ്നാടിന്റെ ആർട്ട് ഫോമാണ് ഭരതനാട്യം. BC 400, before Christ 400 വർഷം മുമ്പേ ഉള്ളൊരു ആർട്ട് ഫോം ആണെന്നാണ് പറയുന്നത്. ഗൂഗിൾ അടിച്ചു നോക്കട്ടെ കലാകാരന്മാര്. നിങ്ങൾ മത്സരിക്കാൻ 15,000 മോഹിനിയാട്ടം നർത്തകികളെ കൊണ്ടുവരൂ. ശ്രീ ശ്രീ രവിശങ്കർ 1000 പേരുടെ മനോഹരമായിട്ട് നടത്തി. പക്ഷെ 1000 പേരും മോഹിനിയാട്ടം നർത്തകികളായിരുന്നു. ഇതല്ല തമിഴ്നാടിനെ തോപ്പിക്കുന്നത്.
ശരി,
അല്ല, ഇവര് മുല്ലപ്പെരിയാറിന് തമിഴ്നാടിനെ തോപ്പിക്കട്ടെ. അവരുടെ ആർട്ട് ഫോമിനെ തോപ്പിക്കാൻ വേണ്ടി പണം ഉണ്ടാക്കാൻ വേണ്ടി കാണിക്കുന്ന ഇത്തരം പേക്കൂത്തുകളെ
ശരി, വളരെ ശരിയാണ്. അവിടെ ചട്ടലംഘനം നടന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രത്തോളം കണ്ടെത്തലുകൾ കൂടി ഒരു ഘട്ടത്തിലേക്ക് വരികയാണ്.
ിരിക്കുന്ന മന്ത്രിയോടാണ്.
ആദ്യം സംശയമായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ കൃത്യമായ കണ്ടെത്തലുകളാണിപ്പോൾ മുന്നോട്ട് വരുന്നത്. വളരെയധികം നന്ദി ശ്രീ VINU KIRIYATH ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.